നമ്മുടെ വീട്ടിലേക്ക് പെട്ടെന്നൊരു ഗസ്റ്റ് വന്നു, അവരോട് നമ്മൾ വിശേഷം ചോദിക്കുന്നതിന് മുമ്പ് എന്നാ ഉണ്ടെന്ന് ചോദിക്കുന്നതിന് മുമ്പ് തന്നെ നമുക്ക് റെഡിയാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണ്. പിന്നെ നമുക്ക് പപ്പട അട എന്ന് പറയും. അപ്പോൾ നമുക്കിതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ പപ്പടം വേണം, തേങ്ങ ചിരവിയത്, ശർക്കര നമ്മളിങ്ങനെ ചീകിയെടുത്തത്, പിന്നെ ഏലക്ക ജീരകം പൊടിച്ചത്, പിന്നെ ഇച്ചിരി മൈദ വേണം, വറക്കാനുള്ള എണ്ണ വേണം, ശകല വെള്ളം വേണം, പിന്നെ ഇത് വറക്കാനുള്ളൊരു തവ വേണം. ഇത്രയുമാണ് ഇതിന് വേണ്ടുന്നത്. അപ്പം നമുക്കിതൊന്ന് ചെയ്ത് നോക്കിയാലോ. ഇത് നമുക്കൊരു ദോശ മാവിൻ്റെ, ദോശയ്ക്ക് കലക്കുന്ന ആ മാവിൻ്റെ പരുവത്തിൽ ഒന്ന് നല്ലതായിട്ട് കലക്കി വയ്ക്കാം. ഒരു പ്ലേറ്റ് ഇങ്ങോട്ട് എടുത്തിട്ട് അതിലേക്ക് ശർക്കര, തേങ്ങ, ശർക്കരയും തേങ്ങയും ഇട്ട് ഏലക്ക ജീരകം പൊടിച്ചത്, ഇതിൻ്റെ കൂടെ കശുവണ്ടിയും മുന്തിരിയും കൂടെ ചേർക്കുവാണെങ്കിൽ നല്ല, അത് ഇച്ചിരി നെയ്യിലൊക്കെ ഒന്ന് വറുത്തിടുകയാണെങ്കിൽ ഒന്നും കൂടെ ടേസ്റ്റ് ആയിരിക്കും. ഇത് നല്ലപോലെ ഒന്ന് കുഴച്ച് വെക്കും. ഈ പപ്പടത്തിന് നല്ല ഉപ്പുള്ള സാധനമാണ്. അപ്പം നമ്മൾ ഇതിൽ ഈ ഫില്ലിങ് കൂടുതൽ വെച്ചാലേ ഉപ്പ് ഇച്ചിരി കുറഞ്ഞിരിക്കും. അപ്പം ഈ മധുരവും തേങ്ങായും കൂടെ ആകുമ്പോൾ ഉപ്പ് ഇച്ചിരി കുറഞ്ഞിരിക്കും. ആദ്യം എടുത്ത് ഈ മൈദ എടുത്തിട്ട് ഈ പപ്പടത്തിൻ്റെ അരിയിൽ വേണ്ട ഇങ്ങനെ വട്ടത്തിൽ തേക്കുക. ഒന്ന് ഒട്ടിയിരിക്കാൻ വേണ്ടിയിട്ടാണ് ചുട്ട്. ഇനി ഇത് വാരി നമ്മളിങ്ങോട്ട് ഇടുക. കണ്ടോ, കുറച്ച് കൊള്ളുന്ന അത്ര സാധനം ഇതിൻ്റെ അകത്ത് നിറയ്ക്കുകയാണ്. എന്നിട്ട് ഇത് കണ്ടോ ചേർത്ത് വെച്ചിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഒട്ടിക്കണം. അത് നല്ല പോലെ ഫില്ലാണ്. ഇതിൻ്റെ നമ്മൾ എണ്ണയിൽ ഇടുമ്പോൾ ഇതിങ്ങനെ ഓപ്പണായി വരരുത്. പപ്പടം ആയതുകൊണ്ട് പിന്നെ മൈദായി നല്ല പശയല്ലേ, അതുകൊണ്ട് ഇതിങ്ങനെ ഒട്ടിക്കോളും. അത് കണ്ടോ, ഇത് ഇച്ചിരി നേരം ഇരുന്ന് കഴിയുമ്പോൾ ഒട്ടിക്കോളും. നന്നായിട്ട് അരി ഒട്ടിച്ചതിന് ശേഷം നമുക്കിതിങ്ങനെ ഫില്ല് ചെയ്ത് വെക്കാം. അത് വെളിച്ചെണ്ണ തന്നെ വറുത്തെടുക്കുന്നതാണ് നല്ലത്, അതായിരിക്കും ടേസ്റ്റ്. പിന്നെ ഇതിനും അധികം എണ്ണയുടെ ആവശ്യം വരുന്നില്ല. കാരണം എന്നാന്ന് വെച്ചാൽ ഇത് പപ്പടം ആയതുകൊണ്ട് നമുക്കറിയാലോ, പപ്പടം സാധാരണ നമ്മൾ പപ്പടം പൊരിക്കുമ്പോൾ നമുക്ക് എണ്ണ ഒരുപാട് ആവശ്യം വരുന്നില്ല. അത്രേ വരത്തുള്ളൂ, അത്രേ ഉള്ളൂ.
കിടക്കുന്ന എണ്ണ മാത്രം.
ഒരു ശകലം എണ്ണ. ഇതിൽ കുടുവൻ പാത്രമാണെങ്കിൽ കുറച്ചെണ്ണ മതി. അപ്പം നമുക്കിതിൻ്റെ ഒന്ന് വറുത്ത് റെഡിയാക്കിയാലോ. അപ്പം ആദ്യമേ അടുപ്പ് കത്തിക്കാം. പിന്നെ വറക്കാൻ ആവശ്യമുള്ള പാത്രം വയ്ക്കുന്നു. ഇത് നല്ലപോലെ ഒന്ന് ചൂടായതിന് ശേഷം നമ്മൾ എണ്ണയിലേക്ക് ഇടുകയാണെങ്കിൽ പെട്ടെന്നത് മൂപ്പിച്ചെടുക്കാൻ പറ്റും. ഇതിപ്പോൾ എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. അതിപ്പോൾ പപ്പടത്തിൻ്റെ ആ വേവായി കണ്ടില്ലേ, നമുക്ക് പപ്പടത്തിൻ്റെ ആ പപ്പടം ഒന്ന് പൊള്ളി വരുന്ന സമയമേ ഉള്ളൂ, ആ ഒരു സമയമുള്ളൂ, ഒന്നുമില്ല. പിന്നെ ഇതൊന്ന് ശകലം നേരം ഒന്ന് ഒരു ചുമപ്പ് കളറൊന്ന് വരുന്നവരെ ഒന്ന് ശരിയാക്കണമെന്നേ ഉള്ളൂ. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട് കണ്ടോ. ഇതിപ്പോൾ ആ ഒരു ചുമന്ന കളർ, ഒരുപാട് ഇതായി പോകണ്ട, ഒരു നേരിയ ചുമപ്പ് കളർ വരുമ്പോഴത്തേക്ക് നമുക്കിതങ്ങ് എടുക്കാം. ഇത് പപ്പട അട, പപ്പട അടയെന്നാണ് പറയുന്നത്. കാരണം അടയ്ക്ക് അടയില്ല, അട ഉണ്ടാക്കുന്ന സാധനമാണ് ഇതിൻ്റെ അകത്തുള്ളത്. അപ്പോൾ നമ്മളൊരു പപ്പട അട.